അന്നൊരിക്കൽ ബ്രസീലും പോർച്ചുഗലും തമ്മിലുള്ള മത്സരത്തിനിടെ ഒരു പോർച്ചുഗീസ് മുന്നേറ്റ നിരക്കാരനും ബ്രസീലിയൻ ഡിഫൻഡറും തമ്മിൽ വാക്കേറ്റം. സ്റ്റേഡിയത്തെ മുഴുവൻ ചൂടുപിടിപ്പിച്ച സംഭവത്തിനിടെ ആ മുന്നേറ്റ നിരക്കാരൻ ഡിഫൻഡറുടെ കഴുത്തിന് പിടിക്കുന്നു. മഞ്ഞപ്പത്രങ്ങളിലെല്ലാം വലിയ ന്യൂസ്. മഞ്ഞയും ചുവപ്പും കൊമ്പു കോർത്തപ്പോൾ. ആ രണ്ടു പേരുകൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാലത്തിനു മുന്നിൽ ചരിത്രങ്ങളായി മാറിയ പേരുകൾ. റോബർട്ടോ കാർലോസിന് ശേഷം ബ്രസീലിയൻ ഇടതുവശത്തെ കാത്ത് സാമ്പാ നൃത്തച്ചുവട് പോലെ ലോകത്തിനു മുന്നിൽ അഭിമാനമായവൻ മാഴ്സലോ വിയേറ. മേദിരയിലെ തെരുവോരങ്ങളിൽ കുപ്പിപ്പാട്ട പെറുക്കി നടന്നവനിൽ നിന്നും ഫുട്ബോളിന്റെ തന്നെ ഐക്കണായി മാറിയ ബ്രാൻഡ് നെയിം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഏതൊരു ഭൂരിഭാഗം ഫോർവേഡുകളെയും ഡിഫൻഡറെയും പോലെ സ്റ്റേഡിയത്തിൽ ചൂട് പടർത്തുന്ന മാച്ചപ്പായി ഇവർ മാറുമെന്ന് ചിന്തിച്ച ആരാധക കൂട്ടത്തിന് തെറ്റി. മഞ്ഞയും ചുവപ്പും അണിഞ്ഞ കുപ്പായങ്ങളിലെ പോരാട്ട വീര്യത്തിനപ്പുറം ഒരു വെളുത്ത നിറമുള്ള ജേഴ്സിക്കുള്ളിൽ ഇവർ മറ്റാരെയും അസൂയപ്പെടുന്ന വിധത്തിൽ സുഹൃത്തുക്കളായി മാറി. ഇടതുവശത്തെ ഒരുമിച്ചുള്ള ശക്തിയായി മാറി. എതിർ ടീം അംഗങ്ങൾ പോലും അവരുടെ ആ കെമിസ്ട്രിക്ക് മുന്നിൽ മുട്ടുമടക്കി. ഇതിഹാസങ്ങളുടെ വാഴ്ത്തുപുരയായ റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ ആ രണ്ടു പേരുകൾ എന്നും മാന്ത്രിക ശിലയിലെന്ന പോലെ കൊത്തിവെച്ചിരുന്നു. എതിരാളികളെ ഒരുമിച്ച് നിന്ന് തോൽപ്പിച്ച, നേരിടാൻ വരുന്നവരെ കൈകോർത്ത് നിന്ന് മുട്ടുമടക്കിപ്പിച്ച ഞങ്ങളുടെ സ്വന്തം ഡുവോ. അതെ, അതങ്ങനെ തന്നെയാണ്. C R seven M twelve എന്നീ രണ്ടക്ഷരങ്ങൾ ഓരോ മാഡ്രിഡിസ്റ്റയുടെയും അഭിമാനമായിരുന്നു, അഹങ്കാരമായിരുന്നു, എല്ലാറ്റിനുമുപരി അളവറ്റ സന്തോഷമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ക്രിസ്ത്യാനോ സാന്റിയാഗോയുടെ മണ്ണിൽ കാലുകുത്തുമ്പോഴാണ് എല്ലാം ആരംഭിച്ചത്. രണ്ടു വർഷം മുൻപേ അവിടെ എത്തിയ റിയോ ഡി ജനീറക്കാരൻ ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്തിന് പകരക്കാരനില്ലാത്തവനായി മാറിയിരുന്നു. പിന്നീട് കാൽപന്ത് ലോകം കണ്ടത് ഇവരുടെ രാജവാഴ്ചയ്ക്കായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. എതിർവശത്തെ റൈറ്റ് ബാക്കുകൾക്ക് വിശ്രമമില്ലായിരുന്നു. റോണോയെ എങ്ങനെയെങ്കിലും മാർക്ക് ചെയ്ത് നിർത്തിയാലും അപ്പുറത്ത് ആ മുടിക്കാരൻ ഇരച്ചു കയറും. ഷോർട്ട് പാസുകളും വൺ ടച്ചും കളിച്ച് ഇടിച്ചു കയറി ബോക്സിൽ എല്ലാവരെയും നിഷ്പ്രഭരാക്കുന്ന ഷോട്ടിൽ വലയ്ക്കകത്ത് പന്ത് ചെന്ന് വീഴുമ്പോൾ വെള്ളക്കൊടികൾക്കിടയിൽ നിന്നും ആരവങ്ങൾ ഉയരും. എന്നാൽ ഏറ്റവും മനോഹരമായ മുഹൂർത്തം ഇനിയാണ്. കോർണർ ഫ്ലാഗിലേക്ക് ഓടിയെടുക്കും മുന്നേ റോണോയുടെയും മാഴ്സലോയുടെയും കൈകളടിച്ച് ചാടിക്കൊണ്ടുള്ള സെലിബ്രേഷൻ. ഓരോ ആരാധകന്റെയും മനസ്സിൽ വർണ്ണചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഓർമ്മയായി പെയ്തിറങ്ങുന്ന ആ നിമിഷം. ഒന്നല്ല രണ്ടല്ല, ഒരുമിച്ച് നടന്നു കയറിയ നേട്ടങ്ങൾ ഒരുപാടാണ്. രണ്ടു വട്ടം ലാലിഗ സ്വന്തമാക്കിയപ്പോഴും രണ്ടായിരത്തി പതിനാല് പതിനാറ് പതിനേഴ് പതിനെട്ട് വർഷങ്ങളിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ തലപ്പത്തെത്തിയപ്പോഴും ഇവർ രണ്ടുപേരും ഒപ്പം തന്നെയായിരുന്നു. ടീമിന്റെ ഐശ്വര്യമായും എങ്ങും നിലയ്ക്കാത്ത വിശ്വാസമായും ഇവരുടെ പ്രഭാവം നിറഞ്ഞു നിന്ന എത്രയേറെ മത്സരങ്ങൾ. ഹലാ മാഡ്രിഡ് എന്ന ആർപ്പുവിളികൾക്കിടയിൽ ആ പേരുകൾ എന്നും അലയടിച്ചു കേട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ വിധി ആ കാലത്തിനധികം ആയുസ് നൽകിയില്ല. എന്നെങ്കിലും ഒരിക്കൽ വേർപിരിയുമെന്ന് അറിയുമായിരുന്നിട്ടും അതിത്രത്തോളം വേദന തരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് പോലുമില്ല. രണ്ടായിരത്തി പതിനെട്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഞങ്ങളെയെല്ലാം ആവേശത്തിലാഴ്ത്തി ലിവർപൂളിനെ തകർത്തെറിയുമ്പോൾ ആ രാത്രി ഞങ്ങൾക്ക് അതിലേറെ വേദന തരുമെന്ന് കരുതിയില്ല.
റോണോ ആ വെള്ളക്കുപ്പായം ഊരിവെക്കുന്നെന്ന വാർത്തകൾ ഞങ്ങൾ സങ്കടത്തോടെ തന്നെയാണ് കേട്ടത്. ചിലർക്കത് കേവലം വാർത്ത മാത്രമായിരിക്കും. എന്നാൽ ഞങ്ങൾക്കത് ഹൃദയത്തെ പോലും നൊമ്പരപ്പെടുത്തിയ, കണ്ണിൽ ഇരുട്ടുപടർത്തിയ നിമിഷമായിരുന്നു. ഞങ്ങൾക്കിങ്ങനെയാണെങ്കിൽ ഒമ്പത് വർഷത്തോളം വിജയപരാജയങ്ങളിൽ ഒരുമിച്ച് നിന്ന അവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഒരു ഇന്റർവ്യൂവിലും അങ്ങനെ ഇവരോട് ആ കാലത്തെപ്പറ്റി ചോദിക്കാൻ അധികമാർക്കും അങ്ങനെ മനസ്സ് വരാറില്ല. കാരണം അവർക്കറിയാമായിരുന്നു അതവസാനം ഒരു കണ്ണീരിലെ അവസാനിക്കൂ എന്ന്. പകരക്കാരനില്ലാത്തവൻ എന്ന് വിളിക്കപ്പെട്ട മാഴ്സലോ ഇന്ന് പകരക്കാരുടെ സൈഡ് ബെഞ്ചിൽ ഇരിക്കുന്നതിന്റെ കാരണങ്ങൾ തപ്പി അങ്ങനെ പോകേണ്ടതില്ല. ഒരു കാലത്ത് എതിർനിരയെ വിറപ്പിച്ചവന്റെ നിഴൽ പോലും ഇന്ന് ആ കളിക്കളത്തിൽ നിങ്ങൾ കാണില്ല. അയാളുടെ പാതി ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇടതുഭാഗത്തേക്ക് മുന്നിൽ നോക്കുമ്പോൾ അയാൾക്ക് കാണാനാകുന്നത് ഇരുട്ട് മാത്രമാണ്. അതിനുള്ളിൽ കൈകൾ ഉയർത്തി ചിരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ പങ്കാളിയുടെ മുഖവും. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന്റെ ട്രെയിനിങ്ങിനിടെ പെട്ടെന്നാണ് റോണോ തന്റെ അടുത്തേക്ക് വരുന്നത്. നിന്നോട് എനിക്കിത് എങ്ങനെ പറയണമെന്ന് അറിയില്ല, ഞാൻ സ്പെയിൻ വിടുകയാണ്. ആ രണ്ട് വാചകങ്ങളിൽ തന്റെ വേദന അടക്കിയ റോണോ തന്റെ പങ്കാളിയുടെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കിക്കാണുമെന്ന് തോന്നുന്നില്ല. അവിടെ ലോകം മുഴുവൻ നിലച്ചതുപോലെയാണ് അപ്പുറത്ത് നിന്ന മാഴ്സലോയ്ക്ക് അനുഭവപ്പെട്ടത്. നഷ്ടപ്പെട്ടത് കേവലം ഒരു സഹതാരത്തിനെയല്ല, എന്നും കൂടെ നിൽക്കുന്ന, കളിച്ചിരികളിൽ പങ്കുചേരുന്ന തന്റെ സ്വന്തം ചങ്കിനെയാണ്. അതിനുശേഷം എന്തെല്ലാമോ നഷ്ടപ്പെട്ട് പച്ചപ്പുൽ മൈതാനത്തിൽ കറങ്ങിത്തിരിയുന്ന ലെഫ്റ്റ് ബാക്കിനെയാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയോ ടീമിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. He lacks something, something that motivates. കളിക്കളത്തിനുള്ളിലും പുറത്തും സെൻസിറ്റീവായ മാഴ്സലോയ്ക്ക് റോണോയുടെ വിടപറയൽ എത്രത്തോളം ഏകാന്തത നൽകിയെന്ന് അയാൾ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവനുണ്ടായിരുന്നപ്പോൾ ഞാൻ എപ്പോഴും അവന്റെ അടുത്തായിരിക്കും. സമയം കടന്നു പോകുന്നത് ഞാൻ അറിയാറേയില്ല. എന്നാൽ ഇപ്പോൾ എന്റെ ഒപ്പം ആരുമില്ല. എപ്പോഴെങ്കിലും ഒപ്പമുണ്ടാകുന്നത് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ബെയിൽ മാത്രമായിരുന്നു. അതും ഹായ് ഹലോ തുടങ്ങിയ വാക്കുകൾ മാത്രം. അവൻ ഇവിടെ മാഡ്രിഡിൽ വലിയൊരു നിശബ്ദതയുണ്ടാക്കിയിട്ടാണ് പോയത്. ഞാനത് അനുഭവിക്കുന്നു. അയാൾക്കിനി വലിയ മോഹങ്ങളൊന്നുമില്ല. അവസാനം റിട്ടയർ ചെയ്ത് വിശ്രമിക്കുമ്പോൾ ഏതെങ്കിലും വൈൻ ഷോപ്പിൽ പോകണം. ചിരിച്ചുകൊണ്ട് തന്റെ കയ്യിലെ ഓരോ ഫോട്ടോയും കൂടെ കൂടിയവർക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അഭിമാനത്തോടെയും ഒരിച്ചിരി അഹങ്കാരത്തോടെയും പറയണം, ഞാനും ക്രിസ്ത്യാനോയും പണ്ട് ഒരുമിച്ച് ഹൃദയങ്ങൾ കോർത്ത് കളിച്ചു നടന്നവരാണെന്ന്, ഞങ്ങളന്ന് ഒന്നായിരുന്നു എന്ന്. റോണോ മാഴ്സലോയെ ഇന്നും യുവന്റസിലേക്ക് വിളിക്കുന്നു. ഞങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നു ആ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്. ഗോളിനു ശേഷം ഓടിയെടുക്കുന്ന തന്റെ പങ്കാളിയെ കാത്തു നിൽക്കുന്ന മാഴ്സലോ. പിന്നീട് അന്ന് റോണോയുടെ ഫെയർവെല്ലിൽ അവസാനമായി ചെയ്ത നിങ്ങളുടെ മാത്രം ആ എപ്പിക് സെലിബ്രേഷൻ. അതിനപ്പുറം ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ തക്കവണ്ണം മറ്റൊന്നും ഇന്നില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാഴ്സലോ, ഞങ്ങൾ നിങ്ങളുടെ ആ ആഗ്രഹത്തിൽ ചെറിയൊരു തിരുത്തു കൂട്ടിച്ചേർക്കുന്നു. വൈൻ ഷോപ്പിൽ നിങ്ങൾ ഫോട്ടോസ് കയ്യിൽ കരുതേണ്ടി വരില്ല. അപ്പുറത്തെ സീറ്റിൽ നിങ്ങളെ കാത്ത ഒരാൾ ഇരിപ്പുണ്ടാകും. നിങ്ങൾക്കൊരുമിച്ച് പറയാം നിങ്ങളുടെ വീരകഥകൾ. കാത്തിരിക്കുന്നു, കാത്തുകൊണ്ടേയിരിക്കുന്നു നിങ്ങൾ വീണ്ടും ഒരുമിക്കുന്ന ആ സുവർണ ദിനത്തിനായി.